കൂട്ടുകാരുമായി കുഴിമന്തിക്ക് ബെറ്റ് വെച്ച് നീന്തിയ വിദ്യാർത്ഥി ഇടയ്ക്ക് വെച്ച് തളർന്ന് അവശനായി താഴ്ന്നുപോയി. കൂട്ടുകാരുടെ ബഹളം കേട്ടോടിയെത്തിയ യുവാക്കൾ നീന്തിച്ചെന്ന് രക്ഷപ്പെടുത്തി.
തമാശ കളിക്കാൻ ചള്ളച്ചാ കൊടുക്കും ട്രൗസർ ഇട്ടാണ്ട് ഇവിടെ.
കോഴിക്കോട് മുക്കത്താണ് സംഭവം. നഗരസഭയിലെ ചേന്ദമംഗലൂർ പുൽപ്പറമ്പ് മൈതാനം കനത്ത മഴയെ തുടർന്ന് നിറയെ വെള്ളക്കെട്ടാവുകയായിരുന്നു. സുഹൃത്തിന്റെ വീട്ടിലെത്തിയ മുക്കം സ്വദേശിയായ വിദ്യാർത്ഥി പുഴവെള്ളം കയറി നിറഞ്ഞുകിടന്ന മൈതാനത്ത് നീന്തുകയായിരുന്നു. വെള്ളക്കെട്ടിന് നടുവിലുള്ള പോസ്റ്റിൽ തൊട്ടു വന്നാൽ കുഴിമന്തി എന്നായിരുന്നു ബെറ്റ്. എന്നാൽ നീന്തി പാതി വഴിയിലെത്തിയപ്പോൾ കുഴഞ്ഞ് താഴ്ന്നു പോവുകയായിരുന്നു. വിദ്യാർത്ഥി അവശനിലയിലായത് കണ്ട് കൂട്ടുകാർ ബഹളം വെച്ചു. സമീപത്തെ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുകയായിരുന്ന തിരുവമ്പാടി സ്വദേശി മുഹമ്മദ് സ്വാലിഹും എടവണ്ണപ്പാറ സ്വദേശി റാഷിദുമാണ് വെള്ളത്തിൽ ചാടി നീന്തിച്ചെന്ന് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. പ്രദേശവാസിയായ ഫൈസൽ വീട്ടിലുണ്ടായിരുന്ന ട്യൂബുമായി നീന്തിച്ചെന്ന് വിദ്യാർത്ഥിയെ കയറ്റി തീരത്തേക്കെത്തിക്കുകയായിരുന്നു. MALAYALAM TELEVISION, Kozhikode.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.